ആനന്ദിക്കൂ ഓരോ ദിവസവും ജീവിതം. ഇന്ന് എന്നെ കാണുന്ന എല്ലാവർക്കും നന്ദി. യോഹന്നാൻ 10:10 പറയുന്നു, കള്ളൻ വന്നിരിക്കുന്നത് മോഷ്ടിക്കാനും വധിക്കാനും നശിപ്പിക്കാനുമാണെന്ന്. പക്ഷേ യേശു പറഞ്ഞു, ഞാൻ വന്നത് നിങ്ങൾക്കൊരു ജീവിതം നൽകാനും കവിഞ്ഞൊഴുകുവോളം അത് ആസ്വദിക്കാനും ഇടയാക്കാൻ വേണ്ടിയാണ്. ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും യേശുവിനെ അറിയാൻ നിങ്ങളെ സഹായിക്കും. അവനെ നിങ്ങൾ കൂടുതൽ അടുത്തറിയും. എന്നിട്ട് നിങ്ങളുടെ ജീവിതം നന്നായി ആസ്വദിക്കും. മറ്റുള്ളവർക്ക് നിങ്ങൾ സാക്ഷികളാവണം എന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ന് ഞങ്ങൾ മനസ്സിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈയിടെയായി നിങ്ങളുടെ മനസ്സിൽ എന്താണുള്ളത്? നിങ്ങളെ സഹായിക്കുന്ന എന്തിനെക്കുറിച്ചെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, അഥവാ നിങ്ങളെ ശല്യപ്പെടുത്തുന്ന എന്തിനെക്കുറിച്ചെങ്കിലും ചിന്തിക്കുകയാണോ? നമ്മുടെ സന്തോഷത്തെ അധികരിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനാവും, അഥവാ നമ്മെ ദേഷ്യപ്പെടുത്തുന്നതോ വിഷമിപ്പിക്കുന്നതോ ആയ എന്തിനെക്കുറിച്ചെങ്കിലും. ഓഹയോയിലെ കൊളംബസിൽ ഞാൻ നൽകിയ ഒരു സന്ദേശമാണ് ഇന്ന് കേൾക്കാൻ പോകുന്നത്. ഈയിടെയായി നിങ്ങളുടെ മനസ്സിൽ എന്തായിരുന്നു എന്നാണ് ഈ സന്ദേശത്തിന് പേര്. ഈയിടെയായി നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കണക്കെടുത്താൽ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്തകൾക്കും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾക്കും തമ്മിൽ ബന്ധമുണ്ട് എന്നറിയാൻ കഴിയും. ഞാൻ വർഷങ്ങളോളം പല വർഷങ്ങൾ ദേവാലയത്തിലേക്ക് പോയിരുന്നെങ്കിലും എൻ്റെ ചിന്തകൾക്ക് ജീവിതവുമായി ബന്ധമുണ്ടെന്ന് ആരും പറഞ്ഞു തന്നിരുന്നില്ല. എനിക്ക് സ്വന്തമായി ചിന്തിക്കാനാവുമെന്നും എൻ്റെ ചിന്തകളെ തിരഞ്ഞെടുക്കാനാവുമെന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ചിന്തിക്കുന്നത് തെറ്റായ കാര്യങ്ങളെക്കുറിച്ചാണെങ്കിൽ അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ആഴ്ചതോറും ഓരോ ആഴ്ചയും ദേവാലയത്തിൽ ചെന്നിരുന്നിട്ടും നമ്മുടെ ദൈനംദിന ജീവിതത്തിന് സഹായകരമായ കാര്യങ്ങൾ നമ്മോട് ആരും പറഞ്ഞു തരാതിരുന്നാൽ അത് ലജ്ജാവഹമാണ്. നിയമങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് നല്ലതാണ്, നാം നിയമപ്രകാരം നടക്കേണ്ടവർ തന്നെയാണ്. പക്ഷേ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് നാം അറിയണം. നമ്മുടെ ചിന്തകളെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുന്നിടത്തോളം കാലം ദൈവം നമുക്കായി കരുതി വെച്ചിരിക്കുന്ന നല്ലൊരു ജീവിതം കിട്ടില്ല. സദൃശവാക്യം 4:23 പറയുന്നു, സകല ജാഗ്രതയോടും നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. നാം ഇവിടെ ചില കാര്യങ്ങൾ വിട്ടുപോവാൻ പാടില്ല. നമ്മുടെ ഹൃദയത്തെ കാത്തു സൂക്ഷിക്കേണ്ടത് നാമാണ്. എല്ലാവരും പറയൂ, അതെൻ്റെ ജോലിയാണ്. ഇത് നാം വായിക്കേണ്ടതാണ്. ഹൃദയത്തെ കാത്തു സൂക്ഷിക്കണം. അത് ഉൾജീവിതമാണ്. നമ്മുടെ ഹൃദയത്തിനകത്ത് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ചിന്തകളെക്കുറിച്ച് നാം ശ്രദ്ധ പതിപ്പിക്കണം. നമ്മുടെ മനോഭാവത്തെക്കുറിച്ച് ശ്രദ്ധ പതിപ്പിക്കണം. ചിന്തകളാണ് മനോഭാവം ഉണ്ടാക്കുന്നത്.
ഈ പ്രോവർബ് കേട്ടിട്ടുണ്ടാവും, your attitudes determine your altitudes. മറ്റൊരു വിധത്തിൽ നിങ്ങളുടെ മനോഭാവമാണ് നിങ്ങളുടെ ജീവിതം എത്രത്തോളം മുന്നേറും എന്ന് തീരുമാനിക്കുന്നത്. സകല ജാഗ്രതയോടും നിങ്ങളുടെ ഹൃദയത്തെ കാത്തുകൊള്ളുക. നാം ജാഗ്രതയോടെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരിക്കൽ മാത്രമേ നാം അത് ചെയ്യൂ എന്നർത്ഥമില്ല, നാം അത് വീണ്ടും വീണ്ടും ചെയ്യുമെന്നാണ് അർത്ഥം. വീണ്ടും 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 ചെയ്യും. ഞാനിവിടെ നിർത്തി ഇങ്ങനെ പറയാം, നാം ജീവിക്കുന്നിടത്തോളം കാലം നിങ്ങൾ എന്തുമാത്രം ആത്മീകതയുള്ളവരായിരുന്നാലും നിങ്ങൾ ജീവിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും സാത്താൻ ഏതെങ്കിലും രൂപത്തിലും ഭാവത്തിലും നിങ്ങളുടെ മനസ്സിനകത്തേക്ക് തെറ്റായ ചിന്തകൾ കുത്തിവെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അത്തരം തെറ്റായ ചിന്തകളെ നിങ്ങൾ പുറത്തേക്ക് വലിച്ചെറിയും എന്ന് തീരുമാനിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് നന്മയുണ്ടാക്കുന്ന കാര്യം ചെയ്യുക. ദൈവരാജ്യത്തിന് നന്മയുണ്ടാക്കുന്ന കാര്യം ചെയ്യുക. തുടക്കത്തിൽ അത് അസാധ്യമായ ഒരു കാര്യമാണെന്ന് തോന്നിയേക്കാം, അത് കഠിനമായ ജോലിയാണ് എന്ന് തോന്നിയേക്കാം. കാരണം വർഷങ്ങളോളം നാം നമ്മുടെ മനസ്സിനെ കുഴച്ചു മറിച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് പല മോശമായ മാനസിക ശീലങ്ങളുമുണ്ട്. നമ്മുടെ ചിന്തകൾ മാറ്റണം എന്ന തോന്നലുണ്ടാവുമ്പോൾ ആദ്യമായി നാം ഇത് കണ്ടുപിടിക്കണം. നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നാം ചിന്തിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണെന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാവും. ഞാൻ പണ്ടുണ്ടായിരുന്നത് പോലെയാണ് ഇപ്പോൾ നിങ്ങളെങ്കിൽ കരുതും, ദൈവമേ. എന്നെ വിശ്വസിക്കൂ, നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ദൈവവചനം പഠിച്ചുകൊണ്ടിരുന്നാൽ, അതിനെക്കുറിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ, ജാഗ്രതയോടെ ഇരിക്കുകയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഓരോ ദിവസവും നിങ്ങൾ പടിപടിയായി ഭേദപ്പെട്ടുകൊണ്ടിരിക്കും. പക്ഷേ അതുകൊണ്ട് സാത്താൻ നിങ്ങളെ ആക്രമിക്കുന്നത് അവസാനിപ്പിക്കും എന്ന് കരുതരുത്. തെറ്റായ കാര്യങ്ങളുടെ നേരെ വാതിൽ കൊട്ടിയടയ്ക്കുന്നതിൽ നിങ്ങൾ പുരോഗമിച്ചിരിക്കുന്നു എന്നാണ് അതിനർത്ഥം. നിങ്ങളുടെ ഹൃദയങ്ങളെ ജാഗ്രതയോടെ കാത്തുകൊള്ളുവിൻ, അതിൽ നിന്നല്ലോ ജീവന്റെ ഉത്ഭവം. യേശു മരിച്ച് നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ജീവിതമുണ്ട്. നമുക്ക് പ്രത്യേകമായ ഒരു ജീവിതം നൽകാൻ അവൻ മരിച്ചു. നാം ഒരു ക്രിസ്ത്യാനിയാവുമ്പോൾ പഴയ ദുരിതങ്ങളും വേദനകളും നിറഞ്ഞ ഒരു ജീവിതം തന്നെ തുടർന്നുകൊണ്ട് അതിലൊരു ലേബൽ ഒട്ടിച്ചു വെച്ചിട്ട് പ്രയോജനമില്ല. നമുക്ക് കുഴപ്പമുണ്ടാവില്ലെന്ന് കരുതുന്നു. നമുക്കൊരു പുതിയ ക്രിസ്തീയ കുഴപ്പമുണ്ടാവും. അഥവാ നമുക്ക് സാധാരണയായുള്ള ദുരിതങ്ങൾ ഉണ്ടാവില്ല, ഒരു ക്രിസ്തീയ ദുരിതമാണ് ഉണ്ടാവുക. ലോകത്തിൽ പരീക്ഷകളും പരീക്ഷണങ്ങളും ഉണ്ടാവും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ പൗലോസിന്റെ പ്രാർത്ഥന എനിക്കിഷ്ടപ്പെട്ടു. അയാൾ പറഞ്ഞു, അവനെ അറിയാനും ഞാൻ ഈ ശരീരത്തിലിരിക്കെ എന്നെ മരിച്ചവരിൽ നിന്ന് ഉയർത്തുന്ന അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി അറിയാനുമാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് പൗലോസ് പറഞ്ഞത് ഇതാണ്, നാം ഈ ലോകത്തായിരുന്നാൽ പോലും, ഈ ലോകത്ത് പല പരീക്ഷകളും പരീക്ഷണങ്ങളും ഉണ്ടായാൽ പോലും, നമുക്ക് സഹകരിച്ചു പോകാൻ പറ്റാത്ത ജനങ്ങൾ ഉണ്ടായാലും, നമുക്ക് പലതരം നിരാശകൾ ഉണ്ടായിരിക്കാം, നമുക്ക് നഷ്ടങ്ങൾ ഏർപ്പെടാം, നമുക്ക് പല കഷ്ടപ്പാടുകളും സംഭവിക്കാം. എന്നാൽ യേശു ക്രിസ്തുവിലൂടെ അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയിലൂടെ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ അവനിലൊരു സ്ഥലം കണ്ടെത്താം. എന്നിട്ട് കുഴപ്പങ്ങളില്ലാത്ത ജീവിതം ജീവിക്കാം.
ഒരു ക്രിസ്ത്യാനിയായി കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നങ്ങളൊന്നും പരിഹരിക്കേണ്ടതില്ല എന്ന് വരില്ല. പക്ഷേ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ സ്വയം പരിഹരിക്കേണ്ടി വരില്ല എന്ന്. കാരണം നിങ്ങൾ ദൈവത്തെ ജീവിതത്തിലേക്ക് അനുവദിച്ചാൽ അവൻ നിങ്ങളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ലെന്ന് വാക്ക് തന്നിട്ടുണ്ട്. അവൻ നിങ്ങളോടൊത്ത് മലമുകളിലുണ്ടാവും, നിങ്ങളോടൊത്ത് താഴ്വരയിലുണ്ടാവും, അഗ്നിയിലുണ്ടാവും, വെള്ളപ്പൊക്കത്തിലുമുണ്ടാവും. എല്ലാറ്റിലും അവൻ കൂടെ ഉണ്ടാവും. നമ്മുടെ മനസ്സ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയാണ് നാം പ്രശ്നങ്ങളെ കാണുന്നത് എന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് സാത്താൻ നമുക്ക് കഷ്ടപ്പാടും ദൈവം നമുക്ക് നന്മയും തരാൻ ആഗ്രഹിക്കുന്നു എന്ന് ബൈബിൾ പറയുന്നത് നാം വിശ്വസിക്കണം. അപ്പോൾ നിങ്ങൾ പ്രയാസമുള്ള ഒരു പരിതസ്ഥിതിയിൽ എല്ലാ ചിന്തകളും നെഗറ്റീവും ദോഷമുള്ളതുമായിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ കരുതുമ്പോൾ, എനിക്ക് പ്രത്യാശയില്ല, ഒരിക്കലും ഒന്നും മാറില്ല എന്ന് കരുതുമ്പോൾ, ദൈവവചനം അറിയാമെങ്കിൽ നിങ്ങൾക്ക് വായ തുറന്ന് ഇങ്ങനെ പറയാൻ സാധിക്കും, സാത്താൻ എനിക്ക് തിന്മയ്ക്കായി കരുതുന്നതെല്ലാം ദൈവം എനിക്ക് നന്മയ്ക്കായി പര്യവസാനിപ്പിക്കും. ഇപ്പോൾ ഇത് മോശമായിരിക്കാം, അത് മോശമായി തോന്നാം, അത് വേദന ഉണ്ടാക്കിയേക്കാം, പക്ഷേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് നിങ്ങളുടെ നന്മയ്ക്കായി പര്യവസാനിക്കുന്നതായിരിക്കും. അങ്ങനെ ചിന്തിക്കാൻ നിങ്ങൾ ആരംഭിച്ചാൽ നിങ്ങളുടെ പരിതസ്ഥിതിയിലൂടെ കടക്കാൻ അത് നിങ്ങളെ ശക്തീകരിക്കുന്നു. പ്രത്യാശ നശിക്കുമ്പോൾ ഹൃദയം തകരാൻ ആരംഭിക്കും. നമുക്ക് പ്രത്യാശയൊന്നുമില്ലെങ്കിൽ എല്ലാം മുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നും. പ്രത്യാശ നശിച്ച പലരെയും നമുക്ക് കാണാം. കാരണം അവരുടെ എല്ലാ ആശകളും നശിച്ചിരിക്കുന്നു. അവരുടെ മുഖം കുനിഞ്ഞിരിക്കും, അവരുടെ തോളുകൾ കുനിയും, അവരുടെ കൈകൾ താഴും, അവരുടെ സംസാരം താഴും, അവരുടെ മനോഭാവം താഴും. പക്ഷേ യേശു പറഞ്ഞു, മുകളിലേക്ക് നോക്കൂ, നിങ്ങളുടെ വീണ്ടെടുപ്പ് ഉയരത്തിൽ നിന്ന് വരുന്നു. അവനെക്കുറിച്ചുള്ളതെല്ലാം മുകളിലാണ്, സാത്താനെക്കുറിച്ചുള്ളതെല്ലാം താഴെയും. ആമേൻ. ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത് എന്താണെന്നറിയാമോ? നാം ദൈവത്തെ സ്നേഹിച്ച് തുടർച്ചയായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായി ഭവിക്കും. അവ നല്ലവയായിരിക്കില്ല, പക്ഷേ ദൈവം നല്ലവനാണ്. ദൈവം നല്ലവനായതുകൊണ്ട് അവൻ നമ്മുടെ ചവറുകളെ എടുത്ത് അവ കൊണ്ട് അത്ഭുതം പ്രവർത്തിക്കും. അവനൊരു ദുരന്തത്തെ എടുത്ത് അതൊരു വിജയമാക്കി മാറ്റുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ പ്രസംഗം കൊണ്ട് ജനങ്ങളെ കൂട്ടാൻ പരിശ്രമിക്കുകയല്ല, ഇത് വാസ്തവമാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിച്ചിരിക്കുന്നു. എനിക്കറിയാം, ദൈവത്തോടൊത്ത് നടക്കുന്ന നിങ്ങളിൽ പലർക്കും ഇതേ സാക്ഷ്യം പറയാനുണ്ടായിരിക്കും എന്ന് ഉറപ്പാണ്. ദൈവത്തിൽ പുതിയതായി നടക്കാൻ ആരംഭിച്ചിരിക്കുന്ന ചിലർക്ക്, അഥവാ നിങ്ങൾ ഇനിയും ദൈവത്തോടൊത്ത് നടക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തോടൊത്ത് നടക്കുന്നുണ്ടാവും, പക്ഷേ ഇപ്പോൾ നിങ്ങളൊരു സമ്മർദ്ദത്തിലായിരിക്കാം. എന്നാൽ പരീക്ഷകളുടെയും പരീക്ഷണങ്ങളുടെയും സമയത്ത് നിങ്ങൾ എന്തു പറയുന്നു അഥവാ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ച് ശ്രദ്ധ പതിപ്പിക്കണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. മരുഭൂമിയിലിരിക്കുമ്പോഴുള്ള നിങ്ങളുടെ മനോഭാവമാണ് എത്ര കാലം അവിടെ ചുറ്റിത്തിരിയേണ്ടി വരുമെന്ന് തീരുമാനിക്കുന്നത്. ഞാനിതൊരിക്കൽ കൂടി പറയണമെന്നുണ്ടോ? മരുഭൂമിയിൽ ഇരിക്കുമ്പോഴുള്ള നമ്മുടെ മനോഭാവമാണ് എത്ര കാലം നാം അവിടെ ചുറ്റിത്തിരിയാൻ പോകുന്നു എന്ന് തീരുമാനിക്കുന്നത്.
പരാതി പറഞ്ഞാൽ നിങ്ങൾ അവിടെ തന്നെയാവും. സ്തുതികൾ അർപ്പിച്ചാൽ നിങ്ങൾ ഉയർത്തപ്പെടും. ശോചനീയമായ ഒരു കാര്യം ഇതാണ്. ഞാൻ ഇതിനെക്കുറിച്ച് കുറേ നേരം പ്രസംഗിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളിൽ ചിലരുടെ ഉത്തരം എന്തായിരുന്നു എന്നറിയാമോ? ഒന്നുമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ശൂന്യമായിരിക്കുന്നത് ഒരു സ്ഥലമാണ്. പാസീവായിരിക്കുന്ന ജനങ്ങൾക്ക് തലയിൽ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. അവരൊന്നിനെക്കുറിച്ചും കൂടുതലായി ചിന്തിക്കുന്നില്ല. തെറ്റായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അവർക്കൊരു പ്രശ്നമായിരിക്കില്ല. കാരണം ശൂന്യമായിരിക്കുന്ന സ്ഥലം. സാത്താൻ എപ്പോഴും ശൂന്യമായി കിടക്കുന്ന സ്ഥലം നിറയ്ക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. നിങ്ങൾ നേരായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ ബിസിയാണെങ്കിൽ സാത്താന് നിങ്ങളുടെ മനസ്സിൽ തെറ്റായ കാര്യങ്ങൾ നിറയ്ക്കാനാവില്ല. ഹലോ. അതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ പങ്കെടുക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ദൈവരാജ്യത്തിൽ എന്തെങ്കിലും ഒരു സേവനം ചെയ്യുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വിശ്രമത്തിനായി ധാരാളം സമയമുണ്ടാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ നിങ്ങൾക്ക് ചിലവാക്കാൻ ധാരാളം സമയമുണ്ടായിട്ട് അത് കാരണം നിങ്ങൾ മുഷിഞ്ഞൊരിടത്ത് കിടന്നുകൊണ്ട് മറ്റുള്ളവരെല്ലാം എന്തൊക്കെ തെറ്റുകളാണ് ചെയ്യുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് വെറുതെ സമയം പാഴാക്കാതിരിക്കണമെന്നതും പ്രധാനമാണ്. നാം തമ്മിൽ തമ്മിൽ സഹായിക്കുന്നതിലും ശുശ്രൂഷ ചെയ്യുന്നതിലും ബിസിയായിരിക്കണം. 2 കൊരിന്ത്യർ 10-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങൾ നോക്കാം. ഇന്ന് നിങ്ങളുടെ മനസ്സിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ചിന്തകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഞാനൊരു ദൃഢമായ അടിസ്ഥാനമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്കതിനെക്കുറിച്ച് അറിയാത്ത ഒരു സമയമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അറിയാത്ത പലരും ഇന്നിവിടെ ഇരിക്കുന്നുണ്ടാവും. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ TV programme കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും നിങ്ങളുടെ പരിതസ്ഥിതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളുമായി ബന്ധമുണ്ട് എന്നത് ജീവിതത്തിൽ ഇന്നോളം കേട്ടിട്ടുണ്ടായിരിക്കില്ല. പോരാട്ടത്തിനുള്ള നമ്മുടെ ആയുധങ്ങൾ, 4-ാം വാക്യം പറയുന്നു, നാം പോരാട്ടത്തിലാണ് എന്ന്. ഇങ്ങനെ പറയാമോ? ഞാൻ പോരാട്ടത്തിലാണ്. പോരാട്ടത്തിനുള്ള നമ്മുടെ ആയുധങ്ങൾ ജഡരക്തങ്ങളുടെ ആയുധങ്ങളല്ല. അവ ജഡിക ആയുധങ്ങളല്ലെങ്കിൽ, അവർ മാംസത്തിന്റെ ആയുധമല്ലെങ്കിൽ തീർച്ചയായും ആത്മീക ആയുധങ്ങളായിരിക്കും. ഒരു സാധാരണ ആയുധം കണ്ടാൽ നിങ്ങൾ ഉടനെ ചെന്നതെടുക്കും. പക്ഷേ ആത്മീക ആയുധം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ശത്രുവിന്റെ നേരെ ഉപയോഗിക്കാൻ നിങ്ങൾക്കൊരായുധമുണ്ട്, പക്ഷെ അവ നിങ്ങൾക്ക് കാണാനാവില്ല. എന്നാൽ അത് അതിശക്തമാണ്. എങ്കിലും സാധാരണ കണ്ണുകൾ കൊണ്ട് അത് കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പലർക്കും ശരിയായ ആത്മീക പോരാട്ടം നടത്താൻ പഠിക്കാനാവാത്തത്.
കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തി ഉള്ളവ തന്നെ. ഇനി അടുത്ത വചനം നോക്കുകയാണെങ്കിൽ ഈ ശക്തിയുള്ള കോട്ടയ്ക്ക് മനസ്സുമായി ബന്ധമുള്ള ഒരു കാര്യം പറയുന്നു. ഇതിന് മനസ്സുമായി ബന്ധമുണ്ട്. ഇതിൽ പറയുന്നു, അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന്. എവിടെയാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്? നമ്മുടെ മനസ്സിൽ. നിങ്ങൾ എന്തെങ്കിലും നിങ്ങളോട് വഴക്കിട്ടിട്ടുണ്ടോ? ദൈവം എന്തെങ്കിലും നിങ്ങളോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞിട്ട് നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണങ്ങൾ ആരാഞ്ഞിട്ടുണ്ടോ? ദൈവത്തെക്കുറിച്ച് ജനങ്ങൾക്ക് പല തിയറികളുമുണ്ട്. ചിലർക്ക് ദൈവത്തെ വിശ്വസിക്കാനാവുന്നില്ല. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞു. ഈ പുസ്തകത്തിൽ ഇതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്, വേദപുസ്തകം, ഈ ബൈബിളിൽ. ഏത് ഏത് വിചാരത്തെയും ഏത് വിചാരത്തെയും ഏത് വിചാരത്തെയും പിടിച്ചടക്കി, ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി. ഞാനിത് വളരെ ലളിതമായി പറഞ്ഞുതരാം. ഈ പുസ്തകത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. പക്ഷേ അതിനെക്കുറിച്ച് സമയം പിടിക്കും. നിങ്ങൾ വിജേതാവായ ഒരു ക്രിസ്ത്യാനി ആയിരിക്കാൻ ആഗ്രഹിച്ചാൽ നിങ്ങൾ അതിനുവേണ്ടി സ്വയം ബൈബിൾ വായിക്കണം, അത് മനസ്സിലാക്കണം, അതിനായി സമയം നിക്ഷേപിക്കണം. എന്നിട്ട് വായിച്ചത് നന്നായി ഹൃദ്യമാക്കാൻ ശ്രമിക്കണം. ഇവിടെയുള്ള ആരെങ്കിലും ഒരു ഡോക്ടർ ആവണമെന്ന് കരുതി അതിനായി കുറെ പ്രാർത്ഥനകൾ നടത്തി ഒരു ദിവസം താൻ ഡോക്ടറായിരിക്കുന്നു എന്നൊരു ബോർഡ് പുറത്തു തൂക്കിയിടുമോ? അങ്ങനെയുള്ള ഒരു ദന്ത ഡോക്ടറെ കാണാൻ ആരെങ്കിലും പോകുമോ? ഇല്ല. എപ്പോഴെങ്കിലും നാം ആരുടെയെങ്കിലും സഹായത്തിനായി ചെല്ലുമ്പോൾ അവരതിൽ നിപുണരാണോ എന്ന് നോക്കാറുണ്ട്. നാം ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത നോക്കും, അനുഭവശാലികളായ ജനങ്ങളെ അന്വേഷിക്കും. ഒരു കാര്യം അറിയാമോ? നിങ്ങൾക്ക് ഇവിടെ വന്ന് ഒരു പാപിയുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഹൃദയത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ യേശുവിനെ നിങ്ങളുടെ ഉള്ളിലേക്ക് ക്ഷണിച്ച് തീർച്ചയായും സ്വർഗത്തിലേക്ക് പോവാനാവും. കാരണം യേശുവിന്റെ രക്തമാണ്. നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നു, അവനു വേണ്ടി ജീവിതം സമർപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈ പുസ്തകത്തിലുള്ളത് എന്താണെന്ന് പഠിക്കാഞ്ഞാൽ നിങ്ങൾക്ക് വിജയത്തിൽ നടക്കാനാവില്ല. നിങ്ങൾ ഈ പുസ്തകത്തിൽ എഴുതിയത് പഠിക്കാഞ്ഞാൽ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കെ വിജയത്തിൽ നടക്കാനാവില്ല. നിങ്ങളത് പഠിച്ച് ജീവിതത്തിൽ അതുപ്രകാരം നടക്കണം. നിങ്ങൾക്ക് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാം, ദേവാലയങ്ങളിലേക്ക് പോവും, വചനം കേൾക്കും, ദൈവവചനം കേൾക്കും, ദൈവവചനം കേൾക്കും. നിങ്ങൾ പല കാര്യങ്ങളും എഴുതിയെടുത്തിട്ടുണ്ടാവും, ബൈബിളിൽ വചനങ്ങളിൽ വരയിട്ടിട്ടുണ്ടാവും, പല നിറങ്ങൾ കൊണ്ട് ഓരോ വചനവും വേർതിരിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ ബൈബിൾ പള്ളിയിലെ തിയോളജിനെ പോലെ കാണപ്പെടും. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം അറിയാമെന്നർത്ഥമില്ല.
നമുക്കെന്തെങ്കിലും അറിയാമെന്നറിയുന്നത് നമ്മുടെ പ്രവൃത്തികളെ നോക്കുമ്പോഴാണ്. ആമേൻ. നാം ഇത് അറിഞ്ഞിരിക്കണം. നാം ഇത് അറിയാൻ ആരംഭിക്കുമ്പോൾ, ഇതിനോട് അനുയോജിക്കാത്ത ഒരു ചിന്ത മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ അതൊരു നുണയാണെന്ന് നമുക്കറിയാം. അതൊരു ചതിയാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ സാത്താൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു ശ്രമം നടത്തുകയാണെന്ന് അറിയാം. അപ്പോൾ ഒരു തീരുമാനമെടുക്കുക, ഉറച്ച തീരുമാനം. ഞാൻ ഇങ്ങനെ ചിന്തിക്കില്ല. ആ സങ്കല്പങ്ങളെയും തിയറികളെയും കാരണങ്ങൾ കണ്ടുപിടിക്കുന്നതും എറിഞ്ഞു കളയണം. എന്നിട്ട് ഏത് വിചാരത്തെയും ക്രിസ്തുവിൻ്റെ അനുസരണത്തിനായി പിടിച്ചടക്കി വെക്കുക. എനിക്കത് എങ്ങനെ ചെയ്യണമെന്നറിയില്ല. അതുകൊണ്ടാണ് നാം ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ജനങ്ങളെ ചെയ്യാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളിലൊന്ന്, നിങ്ങൾ മോശമായ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉടനെ ഒരു നല്ല കാര്യം ഉറക്കെ പറഞ്ഞ് പഴയ ചിന്തയെ തടസ്സപ്പെടുത്തണം. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചിന്തിക്കുന്നത് തടയത്തക്കതായ ഒരു സ്ഥാനത്ത് ഇനിയും എത്തിയിട്ടില്ലെങ്കിൽ ഒരു തെറ്റായ ചിന്ത ചിന്തിക്കുമ്പോൾ ശരിയായ കാര്യത്തെക്കുറിച്ച് പറയുക. അപ്പോൾ അത് നിങ്ങളുടെ ചിന്തയെ തടസ്സപ്പെടുത്തും. എന്നിട്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ചിന്തിക്കാനാവും. അതുകൊണ്ട് ദൈവവചനത്തെക്കുറിച്ച് അറിയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എന്നിട്ട് ദൈവവചനത്തെ വായ തുറന്ന് ഏറ്റവും ഉറക്കെ പറയാൻ പഠിക്കുക. അപ്പോൾ സാത്താൻ പറയും, കണ്ടില്ലേ, നീ ആകെ കുഴപ്പത്തിലാക്കി, നിന്റെ ജീവിതത്തിൽ ഇനി നല്ലതൊന്നും നടക്കില്ല, നിന്നെ സംബന്ധിച്ച് ഇനി എല്ലാം കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് യിരെമ്യാവ് 29:11 അറിയണം. നിങ്ങൾ വായ തുറന്ന് ഉറക്കെ പറയണം, ദൈവത്തിന് എന്നെക്കുറിച്ച് നല്ല ചിന്തകളും നല്ല പദ്ധതികളും ഉണ്ട് എന്ന്, എനിക്ക് വേണ്ടി അവൻ ഒരു നല്ല ഭാവി ഒരുക്കിയിട്ടുണ്ട് എന്നും വേദപുസ്തകം പറയുന്നുണ്ട്. വേദപുസ്തകം പറയുന്നു, കഴിഞ്ഞുപോയവയെ പുറകോട്ട് മാറ്റി മുൻപിൽ വെച്ചിരിക്കുന്ന നല്ല കാര്യങ്ങളിലേക്ക് എനിക്ക് തള്ളിക്കയറാൻ സാധിക്കുമെന്ന്. അതേ സാത്താനെ, നീ നുണയനാണ്. ഞാൻ പല തെറ്റുകളും ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഒരു നല്ല ഭാവിയുണ്ട്. പക്ഷെ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാതെ പോയാൽ, അത് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങളിങ്ങനെ കരുതും, ഓ, ഞാനിപ്പോൾ നിങ്ങളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എനിക്കറിയുന്നതിന് മുൻപ് ഞാൻ രാവിലെ എഴുന്നേൽക്കും, എന്താണ് നടക്കാൻ പോകുന്നതെന്ന് എനിക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു. ചിലപ്പോൾ ഒരു നാൾ ഇടവിട്ട്, ചിലപ്പോൾ മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ ഞാൻ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് എന്നിൽ ഈ ചിന്ത കടന്നു വരും, നീ നിരാശയിലാണ്. എൻ്റെ ഭർത്താവ് പറയും, good morning, how are you? ഞാൻ പറയും, എനിക്ക് നിരാശയാണ്. ഞാനിപ്പോൾ പറഞ്ഞത് ആർക്കെങ്കിലും മനസ്സിലായോ? ഞാൻ അറിയേണ്ടത് അറിയാതിരുന്നത് കൊണ്ട് സാത്താൻ എന്നിൽ നിന്ന് എന്തൊക്കെയാണ് മോഷ്ടിച്ചത് എന്ന് അറിയാനിടയായപ്പോൾ, സാത്താൻ എന്നെ ദുരുപയോഗപ്പെടുത്തിയത് അറിഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ ദേഷ്യപ്പെട്ടു. നിങ്ങൾ പുരോഹിതന്മാരും ഉപദേശികളും പറയുന്നത് കേൾക്കണം, പക്ഷേ നിങ്ങൾ തന്നെത്താൻ അത് അറിഞ്ഞിരിക്കണം. നിങ്ങൾക്കൊരിക്കലും മാന്ത്രികമായി വിജയം ഉണ്ടാവുകയില്ല.
സാത്താൻ നമ്മുടെ മനസ്സിൽ ദുർഗങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അവൻ നുണയനാണ്. അവൻ നുണ പറയും, അല്ലെങ്കിൽ ഒരു സത്യത്തെ വളച്ചൊടിച്ച് നുണയാക്കും. അവൻ ജനങ്ങളെ വഞ്ചിക്കാൻ ശ്രമിക്കും. അവൻ ജനങ്ങളെ കൊണ്ട് സത്യമല്ലാത്ത കാര്യങ്ങൾ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കും. അതാണ് വഞ്ചന എന്ന വാക്കിനർത്ഥം. അതായത് ഒരു കാര്യം ശരിയാണെന്ന് നാം കരുതും, പക്ഷെ സത്യത്തിൽ അത് സത്യമായിരിക്കില്ല. ഏതായാലും ഒരു കാര്യം സത്യമാണെന്ന് വിശ്വസിച്ചാൽ നിങ്ങൾക്കത് സത്യമായിരിക്കും. അത് വാസ്തവത്തിൽ സത്യമല്ലെങ്കിൽ പോലും അത് നിങ്ങൾക്ക് യാഥാർത്ഥ്യമാവുന്നു. കാരണം അതാണ് നിങ്ങൾ വിശ്വസിച്ചത്. നിങ്ങൾക്ക് ചിന്തകളെ മറികടക്കാൻ സാധിക്കുന്നതല്ല. മനസ്സ് പോവുന്നിടത്തേക്ക് മനുഷ്യനും പോകുന്നു. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളെക്കാൾ മുന്നോട്ട് പോകും. അവ നിങ്ങൾക്കൊരു ജീവിതമുണ്ടാക്കും. നിങ്ങളുടെ ചിന്തകൾ നെഗറ്റീവും മുഷിപ്പനുമാണെങ്കിൽ നെഗറ്റീവും മുഷിപ്പനുമായ ഒരു ജീവിതമുണ്ടാവും. നിങ്ങളുടെ ചിന്തകൾ പ്രത്യാശയറ്റതാണെങ്കിൽ നിങ്ങൾ പ്രത്യാശയില്ലാതെ പെരുമാറും. നിങ്ങളുടെ ചിന്തകൾ ദാരിദ്ര്യത്തെക്കുറിച്ചാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഒന്നും ഉണ്ടാവില്ല. മുത്തശ്ശിക്കൊന്നുമില്ലാതിരുന്നത് കൊണ്ട് അമ്മയ്ക്കൊന്നുമില്ലായിരുന്നു, അച്ഛനും ഒന്നുമില്ലായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്കും ഒന്നും ഉണ്ടാവില്ലെന്ന് കരുതിയാൽ സാത്താൻ നിങ്ങളെ ചതിച്ചതാണ്. കാരണം നിങ്ങളുടെ വിജയം കഴിഞ്ഞ തലമുറയുടെ അടിസ്ഥാനത്തിലല്ല. നിങ്ങളുടെ തലമുറയിൽ യേശുക്രിസ്തുവിന്റെ രക്തബന്ധം രേഖപ്പെടുത്താം. എന്നിട്ട് ഒരു പുതിയ കാര്യത്തിലേക്കുള്ള ആരംഭം കുറിക്കാം. അതേ സഭയെ നമുക്ക് സാത്താനെ തോൽപ്പിക്കാനുള്ള ആയുധമുണ്ട്. പക്ഷേ നാം ആത്മാവിന്റെ യുദ്ധം പോരാടുന്നു, സ്വാഭാവിക യുദ്ധമല്ല. നമ്മുടെ ആയുധങ്ങൾ ആത്മീക ആയുധങ്ങളല്ല. ഈ യുദ്ധം സാധാരണ രീതിയിൽ പൊരുതാൻ സാധിക്കില്ല. നമുക്ക് സാത്താനെ അടിക്കാനോ വെടിവെക്കാനോ കഴുത്ത് ഞെരിക്കാനോ കയറുകൊണ്ട് കെട്ടിയിടാനോ ജയിലിലടയ്ക്കാനോ കഴിയില്ല. സാത്താനെക്കുറിച്ച് ഓർക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കോപം തോന്നും. ആർക്കെങ്കിലും അങ്ങനെ തോന്നാറുണ്ടോ? നിങ്ങൾക്ക് തോന്നും, നിങ്ങൾക്ക് ഭയങ്കര അസ്വസ്ഥത തോന്നും. എന്നിട്ട് നിങ്ങൾ പറയും, എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞിരുന്നെങ്കിൽ. എന്നാൽ നാം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഉടനെ ബൈബിൾ വായിക്കണം. ചിലപ്പോൾ നാം കരുതും, എൻ്റെ ദൈവമേ, ഞാൻ ആത്മീക യുദ്ധം ചെയ്യാൻ പോവുകയാണ്. നാം ഭയങ്കര ചുറുചുറുക്കോടെ ഇരിക്കും. എന്നിട്ട് ഒരു ഗ്രൂപ്പിൽ ചെന്ന് ചേരും. എന്നിട്ട് പറയും, ഞാനിതാ പോവുന്നു, ഞാൻ നിന്നെ ശാസിക്കുന്നു സാത്താനെ. നാം അതിവേഗത്തിൽ നടക്കും, ഇനി ഞാൻ നിന്നെ സഹിക്കാൻ പോവുന്നില്ല. ഞാൻ സാത്താനെ ഇനി ശാസിക്കാൻ ബാക്കിയൊന്നുമില്ലാത്തതുവരെ ശാസിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇനിയും ചില കുഴപ്പങ്ങളുണ്ട്. എൻ്റെ ശബ്ദം അടയ്ക്കുന്നത് വരെ ഞാൻ സാത്താന്റെ നേരെ ഒച്ചയിട്ടുകൊണ്ടിരുന്നു. ഇന്നും എൻ്റെ ജീവിതത്തിൽ കുഴപ്പങ്ങളുണ്ട്.
നമുക്ക് സാത്താനെ ചെറുക്കാൻ സാധിക്കും, അവൻ ഓടിപ്പോകും. പക്ഷെ പകുതി വചനം മാത്രം ഉദ്ധരിക്കാൻ പാടില്ല. യാക്കോബ് 4:7 ഇങ്ങനെ പറയുന്നു, നിങ്ങളെ ദൈവത്തിങ്കലേക്ക് ഏൽപ്പിച്ച് സാത്താനെ എതിർക്കുക, അവൻ ഓടിപ്പോകും. അതേ സഭയെ, യേശു എങ്ങനെയാണ് ആത്മീക യുദ്ധം നടത്തുക? എനിക്ക് അപ്പോസ്തല പ്രവൃത്തി 10:38 ഇഷ്ടമാണ്. ഞാൻ അതിനെക്കുറിച്ച് ഓരോ പ്രഭാതത്തിലും ചിന്തിക്കും. ദൈവം പരിശുദ്ധാത്മാവിനെയും ശക്തിയും കൊണ്ട് എങ്ങനെയാണ് നസറത്തിലെ യേശുവിനെ അനുഗ്രഹിച്ചിട്ട് യേശു സൽക്രിയകൾ ചെയ്തതെന്ന് ഓർക്കൂ. അതാണ് ആത്മീക യുദ്ധം. നിങ്ങൾ ജീവിതത്തിലെ ഓരോ ദിവസവും എഴുന്നേറ്റ ശേഷം നിങ്ങൾ പോവുന്നിടത്തെല്ലാം അനുഗ്രഹമായി മാറുകയാണെങ്കിൽ സ്വന്തം ജീവിതത്തിൽ നിങ്ങൾ എന്തുമാത്രം വേദനയിലാണെങ്കിലും സാത്താന് നിങ്ങളെ എന്ത് ചെയ്യണം എന്നൊരു രൂപവും ഉണ്ടാവില്ല. നമ്മുടെ ചിന്തകൾക്ക് തീർച്ചയായും ഒരു വ്യത്യാസമുണ്ടാക്കാൻ സാധിക്കും. ഞാനത് കണ്ടുപിടിച്ചപ്പോൾ അതെൻ്റെ ജീവിതത്തെ മാറ്റി. എൻ്റെ ചിന്തകൾ എന്താണ് എന്നതിനെക്കുറിച്ച് ഒന്നും ചെയ്യാനാവില്ലെന്ന് കരുതിയത് ഓർക്കുന്നു. തലച്ചോറിലേക്ക് കടന്നു വരുന്നതെല്ലാം ചിന്തിക്കേണ്ടതില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയത് എനിക്കൊരു പുതിയ വെളിപ്പാടായിരുന്നു. എൻ്റെ ചിന്തകളെ തീരുമാനിക്കാൻ എനിക്ക് കഴിയും. എൻ്റെ ചിന്തകൾക്ക് എൻ്റെ വികാരങ്ങളുമായും എൻ്റെ പ്രവൃത്തികളുമായും ബന്ധമുണ്ട്. അതെൻ്റെ ജീവിതത്തെ മുഴുവനും ബാധിക്കും. ഇത് നിങ്ങൾക്കൊരു പുതിയ സത്യമായിരിക്കും, അഥവാ ചിലർക്ക് ഇത് മുൻകൂട്ടി അറിയാമായിരിക്കും. പക്ഷെ നിങ്ങളെ ഞാനിപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്, ചിന്തകൾ അതിശക്തമാണ്. നിങ്ങളുടെ മനസ്സ് നേരെയാക്കാൻ ആരംഭിക്കുവിൻ, എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തെ നേരെയാക്കുന്നതിൽ വിജയിക്കൂ.
நீங்கள் அறிந்திருப்பதைக் காட்டிலும் Joyce Meyer ஊழியங்களில் நீங்கள் மிக முக்கியமானவர்கள். இந்த உலக ஊழியத்தை சாத்தியமாக்குவதற்காய் உங்களை பாராட்டுகிறோம். நண்பர்களுக்கும் பங்காளர்களுக்கும் நன்றி கூறுகிறோம். நாம் இணைந்து பசித்தோர்க்கு உணவும் ஏழைக்கு உடையும் தேசங்களுக்கு நற்செய்தியும் வழங்குகிறோம். உங்கள் ஜெப வேண்டுதல்களை பகிர்ந்து கொள்ள, ஆதாரங்கள் குறித்து மாநாட்டு விவரங்கள் காண, உலகமெங்கும் கிறிஸ்துவின் அன்பை பகிர்ந்து கொள்ள எங்களுடன் பங்காளர்களாக எங்களை தொடர்பு கொள்ளுங்கள். அல்லது jmmindia.org log on செய்யுங்கள்.